എല്ലാവർക്കും നമസ്കാരം. ഞാൻ മജീഷ്യൻ Haris Thaha. ഇന്ന് എന്തിനാണ് ഇങ്ങനൊരു വീഡിയോയുമായി വന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളം ചരിത്രത്തിൽ കാണാത്ത കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ സമയത്ത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ എട്ട് പ്രാവശ്യത്തോളം ഞാൻ ഒറ്റയ്ക്കും എൻ്റെ സുഹൃത്തുക്കളുടെ സഹായത്തോടു കൂടിയും നമ്മുടെ പല പല സ്ഥലങ്ങളിലുള്ള ക്യാമ്പുകളിൽ കഴിയുന്ന ആളുകൾക്ക് ആവശ്യമുള്ള സാധന സാമഗ്രികൾ അവിടെ എത്തിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ നമ്മളെ പറയുന്നത് കേൾക്കുന്ന നമുക്ക് വേണ്ടപ്പെട്ട ആളുകളോട്, സുഹൃത്തുക്കളോട്, ബന്ധുക്കളോട് ഒക്കെ കേരള മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് അവരാൽ കഴിയുന്ന തുക നിക്ഷേപിക്കണം എന്ന് പലരോടും പറയുകയുണ്ടായി. ചില ആളുകൾ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്ക് ഈ പൈസ കൊടുക്കുന്നത്, രാഷ്ട്രീയക്കാർക്കിട്ട് അമ്മാനമാടാനാണോ എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക എന്ന് പറയുന്നത്, മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്ക് നിങ്ങൾ അയക്കുന്ന ഓരോ രൂപയും വ്യക്തമായ കണക്കുള്ളവയാണ്. അത് വളരെ ട്രാൻസ്പെറൻ്റ് ആണ്. അതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സി എ ജിയുടെ മേൽനോട്ടത്തിലാണ് ആ കാര്യങ്ങൾ ഒക്കെ മുന്നോട്ട് പോകുന്നത്. ഇവിടെ ഞാനെന്തിന് മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്ക് പൈസ കൊടുക്കണം എന്ന് ചോദിക്കുന്നവരോട് പലതുള്ളി പെരുവെള്ളം എന്നേ പറയാനുള്ളൂ. അഞ്ച് രൂപയാകട്ടെ, പത്ത് രൂപയാകട്ടെ, നൂറാകട്ടെ, ആയിരമാകട്ടെ, ലക്ഷങ്ങളാകട്ടെ, കോടികളാകട്ടെ, നമ്മളിത് കൊടുക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ ദുരിതം അനുഭവിച്ച ഒരുപാട് സാധുക്കളായ മനുഷ്യരുണ്ട്, വീട് പോയ ആളുകളുണ്ട്, ജീവിതമാർഗം ഇല്ലാതായി പോയ ആളുകളുണ്ട്. അവർക്കൊക്കെ ഒരു അത്താണിയാകുവാൻ നമ്മളെ കൊണ്ട് ഒറ്റയ്ക്ക് സാധിക്കില്ല. അതിനാണ് കേരള മുഖ്യമന്ത്രിയുടെ ഫണ്ട് ഉള്ളത്. ആ ദുരിതാശ്വാസ നിധി വിജയിപ്പിക്കേണ്ടത് എന്റെയും നിങ്ങളുടെയും കടമയാണ്. ഇവിടെ എന്നോട് അത് ചോദിക്കുന്ന ആളുകളോട് ഞാൻ പറയുന്നത്, ഇവിടെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് ഒരു രണ്ടായിരത്തിന്റെ നോട്ടാണ്. ഇവിടെ ഈ രണ്ടായിരം രൂപ എന്റെ കയ്യിലുണ്ട്. എന്റെ കയ്യിലുള്ള ഈ രണ്ടായിരം രൂപ ഞാൻ കൊടുക്കുന്നു, നിങ്ങളുടെ കയ്യിലുള്ളത് നിങ്ങൾ കൊടുക്കുന്നു. അങ്ങനെ പലരും കൊടുക്കുമ്പോൾ പലതുള്ളി പെരുവെള്ളം എന്ന് പറയുന്ന പോലെ ഈ നോട്ട് ഇവിടെ മുഖ്യമന്ത്രി ഫണ്ടിലേക്ക് എത്തുമ്പോൾ ഇത് വളരെ വലിയ തുകയായി മാറും. അങ്ങനെ മാറാൻ ഞാനും നിങ്ങളും വിചാരിച്ചാലേ കഴിയൂ. അങ്ങനെ നമുക്ക് വിചാരിക്കാം, നമുക്കൊരുമിക്കാം. കേരള മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വിജയിപ്പിക്കുവാൻ നമുക്ക് ഒന്നിച്ച് അണിഞ്ഞേരാം. കാരണം ഈ നാട് നമ്മുടേതാണ്. ഈ കേരളത്തിലുണ്ടായ ഏത് ദുരന്തവും നമ്മൾ അതിജീവിക്കുക തന്നെ ചെയ്യും. Thank you.